jpastrolife-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വ്യാഴത്തെക്കുറിച്ചാണ്. ഒരാൾ വിളിച്ച് ചോദിച്ചു, ചൊവ്വയെക്കുറിച്ചും അതുപോലെ വളരെ വിശദമായിട്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, പക്ഷെ വ്യാഴത്തെക്കുറിച്ച് അത്ര ശാസ്ത്രീയമായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ലല്ലോ. അത് വ്യാഴമാറ്റത്തെ ഉദ്ദേശിച്ച് ചോദിച്ചതായിരിക്കാം. വ്യാഴം അതിപ്രധാനമായ ഒരു ഗ്രഹമായിട്ടാണ് സൗരയൂഥത്തിലെ മറ്റു ഗ്രഹങ്ങളെക്കാൾ പ്രാധാന്യം കൽപ്പിക്കുന്നത് അസ്ട്രോളജിയിലാണ്. അതിൻ്റെ മഹത്വവും അതിൻ്റെ പ്രാധാന്യവുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ് എങ്ങനെ അത് നമുക്ക് അനുകൂലമായി വിനിയോഗിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. മഹാഭാഗ്യവും ഭാഗ്യദോഷവും വരുത്തുന്ന വ്യാഴം രക്ഷകനാണ്, നാശകാരകനല്ല. വ്യാഴത്തെ അറിഞ്ഞ് ജീവിച്ചാൽ ഭാഗ്യദോഷമല്ല, മഹാഭാഗ്യമാണ് നമുക്കുണ്ടാകുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. മാറ്റത്തിൻ്റെ വരവറിയിച്ചാണ് വ്യാഴം പലപ്പോഴും രാശി മാറ്റം നടത്തുന്നത്. എന്താണ് വ്യാഴം? നമുക്കതിനെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമേ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാകത്തുള്ളൂ. അത് അനുകൂലമല്ലാത്തവരെ സംബന്ധിച്ച് പലരുടെയും ജാതകത്തിൽ വ്യാഴം അനുകൂലമൊന്നും ആയിരിക്കില്ല, പലരുടെയും ജാതകത്തിൽ വ്യാഴം അനുകൂലമായിരിക്കും. വ്യാഴം അനുകൂലമായാൽ ജീവിതം രക്ഷപ്പെടും എന്നതും ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അനുകൂലമല്ലാത്തവരെന്താണ് ചെയ്യേണ്ടത്? എന്താണ് വ്യാഴം? അതിൻ്റെ മഹത്വം എന്താണ്? ഇത്തരം കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചു. ഇത് ജ്യോതിഷം പഠിക്കുന്നവർക്കും അതുപോലെ തന്നെ ജ്യോതിഷത്തെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും സ്വന്തം ജാതകത്തിലും സ്വന്തം അനുഭവത്തിലും വ്യാഴം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാനുമൊക്കെ നിങ്ങൾക്ക് സഹായകരമാകും. സൂര്യനിൽ നിന്ന് അഞ്ചാമത്തെ ഗ്രഹമാണ്, അതായത് സൗരയൂഥത്തിലെ അഞ്ചാമത്തെ ഗ്രഹമാണ് വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം എന്ന് വേണമെങ്കിലും പറയാം. ബാക്കിയുള്ള എല്ലാ ഗ്രഹങ്ങളെയും ചേർത്ത് വെച്ചാലും ആകെയുള്ളതിൻ്റെ ഇരട്ടി പിണ്ഡമുള്ള ഗ്രഹമാണ് വ്യാഴം. ഭൂമിയുടെ ഏതാണ്ട് 11 ഇരട്ടി വ്യാസം വ്യാഴത്തിനുണ്ട്. അപ്പൊ തന്നെ വ്യാഴം എന്താണ്? ഒരു ഭീമൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം പ്രാധാന്യം സൗരയൂഥത്തിൽ വ്യാഴത്തിനുണ്ട് എന്നുള്ളതാണ്. ഒരു വാതക ഭീമനാണ് വ്യാഴം. 76% ഹൈഡ്രജനും 24% ഹീലിയവും ഇതുകൂടാതെ ധാരാളം സൂക്ഷ്മ മൂലകങ്ങളും സംയുക്തങ്ങളും ഒക്കെ അടങ്ങിയ ഒരു ഗ്രഹമാണ് വ്യാഴം. അതിൻ്റെ ശക്തിയെ കാണിക്കുന്നതാണ് വ്യാഴത്തിന് ചുറ്റുമുള്ള വ്യാഴവളയം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇതിൻ്റെ ആകർഷണ ശക്തി, പൊതുവെ വ്യാഴത്തിൻ്റെ ആകർഷണ ശക്തി എന്ന് പറയുന്നത് തന്നെ അപാരമാണ്.
പ്രധാനമായും വ്യാഴത്തിന് 4 ഉപഗ്രഹങ്ങളെയാണ് പറയുന്നത്. ചെറിയ ചെറിയ ഉപഗ്രഹങ്ങൾ ധാരാളമുണ്ട്, ഏതാണ്ട് ഒരു 100ഓളം ഉണ്ടെന്നും പറയുന്നു. അതിന് കൃത്യമായ കണക്കൊന്നുമില്ല, എങ്കിലും ധാരാളം ചെറിയ ചെറിയ ഈ വാതക ധൂളി പോലെ വ്യാഴവളയം എന്ന് പറയുന്നത് അതിൻ്റെ സമീപത്തുകൂടിയുള്ള പൊടിപടലങ്ങളെയും സകല സാധനങ്ങളെയും തൻ്റെ അരികിലേക്ക് അടുപ്പിച്ച് വലയം ചെയ്യുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ഇതിൻ്റെ ആകർഷണ ശക്തിയും അപാരമാണ്. അതിൻ്റെ തെളിവാണ് വ്യാഴത്തിന് ചുറ്റും ഉള്ള ഈ വ്യാഴവളയം. സൂര്യനെ ഒരു പ്രാവശ്യം ചുറ്റാൻ 11 വർഷവും 10 മാസവും 12 ദിവസവുമാണ് ശരാശരി പറയുന്നത്. ഇതിനെ 12 വർഷമായി കണക്കാക്കിയാണ് ഒരു വ്യാഴവട്ടക്കാലം എന്ന് പണ്ടുള്ളവർ പറഞ്ഞത്. കാരണം വർഷം പണ്ടുള്ളവർ കണക്കാക്കിയത് ബൃഹസ്പതി വർഷം, അതുപോലെ ചാന്ദ്രവർഷം, ഇങ്ങനെ പല കൊല്ലവർഷം, ക്രിസ്തുവർഷം, ശകവർഷം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ദിവസത്തിന് വ്യത്യാസമുള്ള രീതിയിൽ പണ്ട് വർഷത്തെ കണക്കാക്കിയിരിക്കും. അങ്ങനെയാവുമ്പോൾ ഏതാണ്ട് 361 ദിവസമാണ് ശരാശരി വ്യാഴത്തിൻ്റെ സഞ്ചാരത്തിൽ വരുന്നത്. ഇതുകൊണ്ടാണ് ഒരു വർഷം ഒരു രാശി മാറുകയും 12 വർഷം കൊണ്ട് സൂര്യനെ വലത്ത് വയ്ക്കുകയും ചെയ്യുന്നതിന് ഈ 12 വർഷത്തെ സൂചിപ്പിക്കുന്നതാണ് ഒരു വ്യാഴവട്ടക്കാലം എന്ന് പണ്ടുള്ളവർ പറയുന്നത്. കാരണം ഓരോ 12 വർഷവും ഓരോ മാറ്റത്തിൻ്റെ ഫലത്തെയാണ് നമുക്ക് നൽകുന്നത്. ഉദാഹരണമായിട്ട് 12 വയസ്സ് വരെയുള്ള ഒരു കുട്ടി ജനിക്കുന്ന ആ കാലത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ബാല്യകാല ജീവിതമാണ്. 12 കഴിഞ്ഞ് 24 വയസ്സ് വരെയുള്ള ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ സ്വയം നിലനിൽപ്പിനുമുള്ള ഒരു സമയമാണ്. അത് 24 കഴിഞ്ഞ് 36 വയസ്സ് വരെ എന്ന് പറയുമ്പോൾ ഓരോ 12 വർഷം നമ്മൾ കണക്ക് കൂട്ടുമ്പോഴും അത് ജീവിതത്തിൽ കുടുംബം, കുട്ടികളെ, ഇങ്ങനെ ഓരോരോ ഘട്ടങ്ങളെ ഓരോ 12 വർഷവും സൂചിപ്പിക്കുന്നത് കൊണ്ടാണ് പണ്ടുള്ളവർ പറഞ്ഞിരുന്നത് വ്യാഴവട്ടക്കാലം എന്ന ഒരു രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചത്. വ്യാഴം സ്വയം ഒന്ന് കറങ്ങാൻ 9 മണിക്കൂറും 50 മിനിറ്റുമാണ് സാധാരണയായി എടുക്കാറുള്ളത്. അതായത് ശരാശരി 10 മണിക്കൂർ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വ്യാഴത്തിൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത് 10 മണിക്കൂറാണ്. 5 മണിക്കൂർ പകലെന്നും 5 മണിക്കൂർ രാത്രിയെന്നും വേണമെങ്കിൽ നമുക്കതിനെ സൂചിപ്പിക്കാം. ഇത്രയും പറഞ്ഞത് വ്യാഴം ഒരു നിസാര ഗ്രഹമല്ല എന്നുള്ളതിൻ്റെയും മറ്റ് ഗ്രഹങ്ങളിൽ നിന്ന് വ്യാഴത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്നതിനെയും സൂചിപ്പിക്കുക. അതായത് നമ്മുടെ ഭൂമിയുടെ 11 ഇരട്ടി വ്യാസമുള്ള ഒരു മഹാഭീമനും അതുപോലെ തന്നെ ശക്തിയും പവറുമുള്ള ഒരു ഗ്രഹമെന്ന് പറയുമ്പോൾ നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ.
ഇനി ഓരോ ഗ്രഹങ്ങളും പ്രകൃതിയിലും ജീവജാലങ്ങളിലും ഭൂമിയിലുമൊക്കെ എന്തു സ്വാധീനമാണ് നൽകുന്നത് എന്നതിനെ സംബന്ധിക്കുന്ന കാര്യമാണ് അസ്ട്രോളജിയിൽ പറയുന്നത്. അതിപുരാതന കാലത്ത് തന്നെ പൂർവികർ ഇത്തരം കാര്യങ്ങൾ, ഓരോ ഗ്രഹങ്ങളുടെയും സ്വാധീനവും അതുപോലെ തന്നെ സഞ്ചാരവും ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു. ആകാശത്തിൽ രാത്രിയിൽ ചന്ദ്രനെയും ശുക്രനെയും ഒക്കെ കാണുന്നത് പോലെ തന്നെ ശ്രമിച്ചാൽ നമുക്ക് വ്യാഴത്തിൻ്റെ പ്രകാശത്തെയും കാണാൻ സാധിക്കും. വ്യാഴത്തിൻ്റെ മഹിമ മനസ്സിലാക്കിയ ആചാര്യന്മാർ ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിയുടെ പേര് വ്യാഴത്തിന് നൽകി. അതുപോലെ വേദങ്ങളിൽ ഏറ്റവും പ്രധാനമുള്ള 4 വേദങ്ങളിൽ ആദ്യത്തെ വേദമായ ഋഗ്വേദം വ്യാഴത്തിൻ്റെ ആ കാരകത്വത്തിൽ ഉൾപ്പെടുത്തി. സത്യം, ജ്ഞാനം, അനന്തം ബ്രഹ്മം എന്ന തത്വമനുസരിച്ച് അറിയാനുള്ളതെല്ലാം അറിഞ്ഞ് പൂർണ്ണത നേടി ആനന്ദത്തിൽ ലയിച്ച് ബ്രഹ്മത്തെ അറിഞ്ഞ ബ്രാഹ്മണനായി വ്യാഴത്തെ കണ്ടു. എന്ന് പറഞ്ഞാൽ ചാതുർവർണ്യം പണ്ട് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ അന്നും അതിനുശേഷവും വ്യാഴത്തെ കണ്ടത് ബ്രാഹ്മണൻ എന്ന രീതിയിലാണ്. ഈ ബ്രാഹ്മണൻ ആരാണ്, എന്താണ് എന്നതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. സത്യം, ജ്ഞാനം, അനന്തം ബ്രഹ്മം. ബ്രഹ്മത്തെ അറിഞ്ഞ് ജീവിക്കുക. ബ്രഹ്മത്തെ അറിഞ്ഞ ബ്രാഹ്മണനായി വ്യാഴത്തെ കണ്ടപ്പോൾ പലതും അറിയാനും അത് അറിയിക്കാനും കാരണമാകുന്ന ഗുരുവായും വ്യാഴത്തെ കണ്ടു. ഗുരുവിൻ്റെ മറ്റൊരു പേരാണ് ബൃഹസ്പതി പോലെ തന്നെ ഗുരു. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന നിലയിൽ ധനത്തിൻ്റെ ഗ്രഹമായും വ്യാഴത്തെ. ഒരു രാജ്യം പുരോഗതിയുടെ പാതയിലെത്തണമെങ്കിൽ നിശ്ചയദാർഢ്യവും ബുദ്ധിശക്തിയും ഭരണമികവും അതിനനുസൃതമായ നിയമങ്ങളും വേണം. ഇതും വ്യാഴത്തിൻ്റെ പരിധിയിലുള്ള കാര്യമാണ്. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങൾ നൽകുന്ന സൂചനയെയാണ് കാരകത്വം എന്ന് സൂചിപ്പിക്കുന്നത്. അതായത് ഓരോ ഗ്രഹവും എന്തിനെയെല്ലാം സൂചിപ്പിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് കാരകം. വ്യാഴത്തെ സംബന്ധിച്ച് നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. ശാസ്ത്രം, വേദാന്തം, നിയമം, സാമ്പത്തിക കാര്യം, വേദശാസ്ത്രങ്ങൾ, യോഗാഭ്യാസം, നീതിശാസ്ത്രം, ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരു നിര തന്നെ വ്യാഴത്തെ സംബന്ധിച്ചുണ്ട്. ഒരു ഗ്രഹത്തെ സംബന്ധിക്കുന്ന ചലനം, ദൂരം, ഭ്രമണം, മൂലകങ്ങൾ, ഇത്തരം കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ് കൂടുതലും അസ്ട്രോണമിയിൽ വരുന്നത്. ഇതിനെ ശാസ്ത്രമായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. എന്നാൽ ഈ ഓരോ ഗ്രഹങ്ങളുടെയും ചലനം, സ്വഭാവം, അതുപോലെ അതിലടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ, അതിൻ്റെ എല്ലാം പ്രഭാവം, പവർ, ഇതെല്ലാം ഭൂമിയിൽ, പ്രകൃതിയിൽ, ഇവിടെയുള്ള ജീവജാലങ്ങളിൽ എന്തു മാറ്റമാണ് വരുന്നത്, എന്ന് ചിന്തിക്കുന്നതാണ്. അതിനെക്കുറിച്ച് ആലോചിക്കുകയും നിരന്തരമായി പഠനം നടത്തുകയും തലമുറ തലമുറയായിട്ടുള്ള അനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തി തന്നെ ഇതിന് ഒരു രൂപം നൽകുകയും ചെയ്തതാണ് കപടശാസ്ത്രം എന്നൊക്കെ വിളിക്കുന്ന അസ്ട്രോളജി. വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരാളുടെ ജാതകത്തിൽ വ്യാഴം ഇഷ്ടസ്ഥാനത്ത് ബലവാനായി നിന്നാൽ അയാളുടെ ജീവിതത്തിൽ ആയുസ്സും ധനവും കീർത്തിയും ഐശ്വര്യവും ഉണ്ടാകും എന്ന് തന്നെയാണ് അസ്ട്രോളജി പറയുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷത്തെ ഒരു പരിധിവരെ ഇല്ലാതാക്കാനും വ്യാഴത്തിന് സാധിക്കും. ഏത് കാര്യത്തിലും കാര്യനിർവഹണ ശേഷി, ഏത് കാര്യവും ഏറ്റെടുത്ത് വിജയിപ്പിക്കാനുള്ള കഴിവ്, സന്താനങ്ങൾ മൂലം സന്തോഷവും അഭിമാനവും തോന്നുന്ന നിലയിൽ അവർക്കുണ്ടാകുന്ന വളർച്ച, കുടുംബത്തിലെ ഒരു പ്രധാനിയായി അഥവാ ജ്യേഷ്ഠ സഹോദരനായി നിന്ന് കാര്യങ്ങൾ നടത്താനുള്ള കഴിവ്, സ്വഭാവ മഹിമ, ഭരണതലത്തിൽ ഉള്ളവർക്ക് വേണ്ട ഉപദേശങ്ങൾ പോലും നൽകാനുള്ള കഴിവ്, എല്ലാവിധമായ കാര്യങ്ങളെക്കുറിച്ചും അറിയാനുള്ള ആഗ്രഹവും അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള കഴിവും, ശാന്തമായ പ്രകൃതം, ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുന്ന കഴിവ്, സാമ്പത്തിക ശാസ്ത്രം, നിയമം, വേദാന്തം, അതുപോലെ വേദശാസ്ത്ര പുരാണ സംബന്ധമായ കാര്യങ്ങളിലെ അറിവ്, തികഞ്ഞ ഈശ്വരവിശ്വാസം, ഇതെല്ലാം ഒരാളുടെ ജീവിതത്തിൽ വ്യാഴം ചെലുത്തുന്ന സ്വാധീനമാണ്. നമ്മുടെ ജീവിതത്തിലെ സുപ്രധാനമായ നിമിഷങ്ങളിൽ നമ്മുടെ അറിവും കഴിവും ബന്ധങ്ങളും സമയത്ത് പ്രയോജനപ്പെടണമെങ്കിൽ നമ്മൾ പറയും ദൈവാധീനം വേണമെന്ന്. അതും വ്യാഴത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. സകല ദേവന്മാരുടെയും ശക്തിയെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ചൈതന്യത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് വ്യാഴം. അതുകൊണ്ട് തന്നെയാണ് സർവേശ്വരാണാം ഗുരു എന്നൊക്കെ പറയുന്നത്. വ്യാഴം അനുകൂലമായാൽ ഈ പറഞ്ഞതെല്ലാം തന്നെ ഒരാളുടെ ജീവിതത്തിലുണ്ടാവും. എല്ലാവർക്കും ഈ ഭാഗ്യം കിട്ടണമെന്നില്ല. അതായത് വ്യാഴം അനുകൂലമാകണം എന്നില്ല. ഒരാളുടെ ജനന സമയമനുസരിച്ചുള്ള ജാതകത്തിൽ ചിലപ്പോൾ നല്ല നിലയിലും മോശമായ നിലയിലും വ്യാഴം വരാം. ഇത് മുജ്ജന്മ കർമ്മഫലത്തെ കൂടി സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ വ്യാഴം സൃഷ്ടിയെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. ശക്തിയെയും കഴിവിനെയും അറിവിനെയും ഒരു ഗ്രഹം കൂടിയാണ് വ്യാഴം. അതുകൊണ്ടാണ് സൃഷ്ടിയെയും അതിൻ്റെ നിലനിൽപ്പിനെയും വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കാം എന്ന് പറയുന്നത്. ബ്രാഹ്മണനെ സൂചിപ്പിക്കുന്നതും വ്യാഴമാണെന്ന് പറഞ്ഞു. ബ്രാഹ്മണൻ എന്നാൽ ബ്രഹ്മത്തെ അറിയുന്നവൻ എന്നാണ് അർത്ഥം. അല്ലാതെ പൂണൂല് ധരിച്ചതുകൊണ്ടോ ഏതെങ്കിലും ജാതി വ്യവസ്ഥയെയോ സൂചിപ്പിക്കുന്ന ഒരു കാര്യമല്ല വേദങ്ങളിലെ ബ്രാഹ്മണൻ. അതായത് ഈശ്വര സാക്ഷാത്കാരം നേടാൻ പരിശ്രമിക്കുന്നവർ, മോക്ഷം ആഗ്രഹിക്കുന്നവർ, ബ്രഹ്മത്തെ അറിയുന്നവനാണ് എന്നാണ്.
അതായത് ആഗ്രഹങ്ങളൊന്നുമില്ല, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു, ഇനി ഞാൻ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി, മോക്ഷത്തിന് വേണ്ടി നിലനിൽക്കുന്നു എന്ന തരത്തിൽ ജീവിതം ചിട്ടപ്പെടുത്തിയവരെ സംബന്ധിച്ചുള്ള കാര്യമാണ് ഈ ബ്രാഹ്മണൻ. ആ ബ്രാഹ്മണന്റെ സൂചനയും വ്യാഴം നൽകുന്നുണ്ട്. ഇനി വ്യാഴം അനുകൂലമല്ലെങ്കിൽ എന്തായിരിക്കാം സംഭവം? നമ്മുടെ ചിന്തയും ബുദ്ധിയും നേർവഴിയിൽ നിന്ന് മാറി പ്രവർത്തിക്കാൻ തുടങ്ങും. അതാണ് ബുദ്ധിപരമായ കാര്യങ്ങളും. ബുദ്ധി നമ്മുടെ ചിന്തയെയും മനസ്സിനെയും സൂചിപ്പിക്കുന്നു. മനസ്സിലൊരു കാര്യം വരുന്നു, അത് നമ്മൾ ചിന്തിക്കുന്നു, അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ വരുമ്പോൾ അത് ചിന്തയെയും ബുദ്ധിയെയും നേർവഴിയിൽ നിന്നും മാറി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കും. ഇതിനെ നമ്മൾ പരാജയമെന്ന് പറയും, ചിലപ്പോൾ ബുദ്ധിമോശമെന്ന് പറയും, ചിലപ്പോൾ അധപ്പതനമെന്നും പറയും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നല്ലതായാലും മോശമായാലും ഈ ജന്മത്തിൽ ഉണ്ടാകുന്ന ഫലങ്ങൾ അത് മുജ്ജന്മകർമ്മ ഫലങ്ങളുടെ ബാക്കിയാണ്, അനുഭവിക്കാൻ ബാക്കി കിടക്കുന്നതാണ്. ഈ ജന്മത്തിൽ എന്തെങ്കിലുമൊക്കെ അനുഭവിക്കാനുള്ളത് കഴിഞ്ഞ ജന്മത്തിൻ്റെ ബാക്കിയാണ് എന്നുള്ള സൂചന കൂടി വ്യാഴം നൽകുന്നുണ്ട്. അത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ജന്മം നിങ്ങൾ സത്യം, നീതി, ദയ മുതലായിട്ടുള്ള നേരായ മാർഗത്തിലാണ് ജീവിക്കുന്നത് എങ്കിൽ വരും ജന്മങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും മഹത്വമുള്ളതായിരിക്കാം എന്നതിനെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഇത്തരം മോശമായ അവസ്ഥയിൽ വ്യാഴം നിൽക്കുന്നവർക്ക് മോശമായ അനുഭവങ്ങളും ഉണ്ടാകാമല്ലോ. അത്തരം അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്താണ് ചെയ്യേണ്ടത്? അതായത് ജാതകത്തിൽ വ്യാഴം മോശമാണെങ്കിൽ ഗോചരത്തിൽ, അതായത് ഓരോ സമയത്തും വ്യാഴത്തിൻ്റെ സഞ്ചാരത്തിലെ രാശിമാറ്റം നല്ലതിനെയും ചീത്തയെയും സൂചിപ്പിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ജാതകത്തിലെ ദശാപഹാരകാലങ്ങളും അതുപോലെ ഗോചരത്തിലെ അവസ്ഥയും മോശമാണെങ്കിലോ നമ്മുടെ അനുഭവം വളരെ മോശം. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരു അവസരത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ പരിഹാരം എന്താണ്? വ്യാഴം കുറേയൊക്കെ അനുകൂലമാക്കി നമ്മുടെ ജീവിതത്തെ രക്ഷപ്പെടുത്താനുള്ള മാർഗം എന്താണ്? അതിനെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കാം. വ്യാഴത്തിൻ്റെ അധിപൻ ദിവസങ്ങളിൽ വ്യാഴാഴ്ച തന്നെയാണ്. കാരണം ഓരോ ആഴ്ചയുടെയും പേരിട്ടിരിക്കുന്നത് ഓരോ ഗ്രഹത്തിൻ്റെ പേരോടുകൂടിയാണ്. ഞായറാഴ്ചയ്ക്ക് സൺഡേ എന്ന് പറയും, അതിൻ്റെ അധിപൻ സൂര്യനാണ്. തിങ്കളാഴ്ച ചന്ദ്രൻ്റെ ദിവസമാണ്, ചൊവ്വാഴ്ച ചൊവ്വായുടെ ദിവസമാണ്, ബുധൻ ബുധൻ്റെ ദിവസമാണ്, വ്യാഴം വ്യാഴത്തിൻ്റെ ദിവസമാണ്. അപ്പം വ്യാഴാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ വ്യാഴാഴ്ച വ്രതമനുഷ്ഠിക്കുക ഒന്ന്. രണ്ടാമത്തേത്, വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ നിറം ഏതാണ്ട് യെല്ലോ ഷെയ്ഡോട് കൂടിയതാണ്, മഞ്ഞ നിറം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ യെല്ലോ ഷെയ്ഡിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, മഞ്ഞ നിറവുമായി ബന്ധപ്പെട്ട നിറത്തിൽ ഉള്ള വസ്ത്രങ്ങൾ ധരിക്കുക.
നിങ്ങളുടെ കുടുംബദേവത അഥവാ ഇഷ്ടദേവത ആരാണോ ആ കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും ആരാധിക്കുക. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നീടുള്ളത് വൈഷ്ണവ മന്ത്രങ്ങളോ നാമങ്ങളോ നിലവിളക്ക് കൊളുത്തി നാമം ജപിക്കുക. സർവേശ്വരാണാം ഗുരു എന്ന നിലയിലാണ് നിങ്ങളുടെ കുടുംബദേവതയും ഇഷ്ടദേവതയും ഇവിടെ പ്രാധാന്യത്തോടു കൂടി വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് വൈഷ്ണവ ദേവന്മാരാണ്, വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികൾ. അതുകൊണ്ടാണ് പറഞ്ഞത് നിലവിളക്ക് കത്തിച്ച് വൈഷ്ണവ മന്ത്രങ്ങൾ, വിഷ്ണുവിനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ അവതാരങ്ങളെ സംബന്ധിക്കുന്ന ഇത്തരം കാര്യങ്ങൾ, നാമങ്ങളും മന്ത്രങ്ങളും ഒക്കെ ജപിക്കുക. അതുപോലെ തന്നെ ഭാഗവതം പോലെയുള്ളതൊക്കെ വായിക്കുക. മറ്റൊരു കാര്യം, വീടിൻ്റെ മുറ്റത്ത് തുളസി നട്ടുപിടിപ്പിക്കുക. അത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതും പ്രത്യേകിച്ച് കൃഷ്ണ തുളസിയാണ് ഏറ്റവും നല്ലത്. ഒരുപാട് തുളസികളുണ്ട്, എങ്കിലും കൃഷ്ണ തുളസി. അതിന് ദിവസവും രാവിലെ എഴുന്നേറ്റ് സൂര്യനെ പ്രാർത്ഥിച്ചതിന് ശേഷം, അതായത് സൂര്യ നമസ്കാരം ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം, അതായത് വിളക്കിൻ്റെ മുമ്പിൽ വയ്ക്കുന്ന കിണ്ടിയോ പാത്രമോ എന്താണോ അതിന് ഒരു പാത്രം വെള്ളമെടുത്ത് തുളസിയുടെ ചുവട്ടിൽ ഒഴിച്ച് വൈഷ്ണവ മന്ത്രം ജപിക്കുക. ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് കൊടുക്കുന്നതിന് തുളസി തീർത്ഥമെന്നൊക്കെ പറയും. തുളസിയുടെ മാഹാത്മ്യം തന്നെ പറയണമെങ്കിൽ കുറേ സമയം, 2-3 മണിക്കൂർ എടുക്കും. അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. അപ്പം ഒരു വീടായാൽ ആ വീട്ടിൽ തുളസി അത്യാവശ്യമാണ് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ എല്ലാ സമയത്തും ഈശ്വര വിചാരത്തോടു കൂടി ഓരോ കാര്യവും ചെയ്യുക, അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു തുളസി നട്ടുപിടിപ്പിക്കണം. വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിഷ്ണു ഭഗവാന്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ, ശ്രീകൃഷ്ണൻ്റെ ഏത് അവതാരമായാലും അങ്ങനെയുള്ള ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അത് വിളക്കിൻ്റെ മുന്നിൽ വെച്ച് ദിവസവും വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഒരു തുളസിമാല കെട്ടിയിട്ട് നാമം ജപിക്കുക, അതും നല്ലതാണ്. നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ കുറേ തുളസി കതിര് നുള്ളി എടുത്തുകൊണ്ട് പോവുക, അല്ലെങ്കിൽ ഒരു തുളസിമാല കെട്ടിക്കൊണ്ടുപോയി അവിടെ കൊടുക്കുക. അതുപോലെ കൃഷ്ണനുമായിട്ടും വിഷ്ണുവുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട ചില വഴിപാടുകളുണ്ട്. ഒന്ന് തൃക്കൈ വെണ്ണ, അതുപോലെ പാൽപ്പായസം, ഇങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. മഞ്ഞപ്പട്ട് ദാനം ചെയ്യുന്നതും അതുപോലെ ക്ഷേത്രത്തിൽ കൊടുക്കുന്നതും വളരെ നല്ല കാര്യമാണ്. മഞ്ഞ പൂക്കൾ, അതായത് പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പൂക്കൾ കൊണ്ട് വിഷ്ണുവിൻ്റെ നാമം ജപിക്കുമ്പോൾ സഹസ്രനാമോ അഷ്ടോത്തരനാമോ ഒക്കെ ജപിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ മഞ്ഞപ്പൂക്കൾ കൊണ്ട് അതൊക്കെ അർച്ചന നടത്തുക. അതുപോലെ ക്ഷേത്രത്തിൽ മഞ്ഞത്തെറ്റിയോ അല്ലെങ്കിൽ മഞ്ഞപ്പൂക്കളോ, മഞ്ഞ ചെമ്പരത്തി, അതുപോലെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന മഞ്ഞപ്പൂക്കൾ, ഇതൊക്കെ കൊടുക്കുക. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുക. ഈ കുഞ്ഞുങ്ങൾക്ക് മധുരം കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാരണം, വ്യാഴം ഒന്ന് ബുദ്ധിയെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്.
ഒന്ന് സമ്പത്തിനെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്, മറ്റൊന്ന് ഈശ്വരനെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്, അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ കുഞ്ഞുങ്ങളെയും സന്താനങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് തന്നെ അവരുടെ അഭിവൃദ്ധിക്കും സന്താന ലാഭത്തിനും വ്യാഴം കാരണക്കാരനാണ്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് മധുരം കൊടുക്കണമെന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ജനിച്ച ദിവസം അല്ലെങ്കിൽ ഏത് മാസത്തെ ആയാലും നിങ്ങൾ ജന്മനക്ഷത്രം വരുന്ന ദിവസമോ അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസമോ അല്ലെങ്കിൽ വീട്ടിലെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ദിവസങ്ങളിലോ അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ പാൽപ്പായസം പോലെയുള്ളതോ മധുരമുള്ളതോ ആയ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ നല്ല മധുരമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കെമിക്കലൊന്നും ചേരാത്ത മധുരമുള്ള മുട്ടായിയോ അതുപോലെയൊക്കെയുള്ള ഐസ്ക്രീം ഒന്നും ഇതിനകത്ത് പറയുന്നില്ല, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ഇതെല്ലാം വ്യാഴം അനുകൂലമല്ലാത്തവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ദോഷം കുറയ്ക്കാനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. വ്യാഴം നന്നായാൽ ജീവിതം നന്നാവും. വ്യാഴത്തെ അറിഞ്ഞ് ജീവിച്ചാൽ ആർക്കും രക്ഷപ്പെടാം. ഇതാണ് ഇത്രയും പറഞ്ഞതിൻ്റെ തത്വം. അതായത് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം സാധാരണ ഗ്രഹങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായ വലിപ്പത്തിലും കഴിവിലും പവറിലും അനുഭവത്തിലും അതിൻ്റെ സ്വാധീനത്തിലുമൊക്കെ തന്നെ വ്യത്യാസമുള്ള ഗ്രഹമായതുകൊണ്ടാണ് വ്യാഴത്തിൻ്റെ മഹത്വം നിങ്ങളുമായി പങ്കുവച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.